അതിശക്തമായ കാലവർഷം തുടരുന്ന പശ്ചാത്തലത്തിലും തുടരെയുള്ള ദിവസങ്ങളിൽ അതിതീവ്രമായ മഴ ഉണ്ടാകുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിന്റെ ഭാഗമായി ജില്ലകളിൽ അങ്കണവാടി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അങ്കണവാടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് മാത്രമാണ് അവധിയുള്ളത്. അങ്കണവാടി നിർബന്ധമായും തുറക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മുടെ പോഷൺ ട്രാക്കർ ആപ്ലിക്കേഷനിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ എൻട്രികളാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. അങ്കണവാടി തുറന്നിട്ടും കുട്ടികൾ വരാത്ത സാഹചര്യങ്ങളിൽ കുട്ടികളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനോ മോർണിംഗ് സ്നാക്സ് രേഖപ്പെടുത്താനോ എച്ച് സി എം രേഖപ്പെടുത്താനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ രജിസ്റ്ററുകൾ നമ്മൾക്ക് ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരില്ല. അങ്കണവാടിയിൽ എത്തിയതിനു ശേഷം പോഷൺ ട്രാക്കർ ഉപയോഗപ്പെടുത്തി എ ഡബ്ല്യു സി ഓപ്പൺ എന്ന സ്റ്റാറ്റസ് നിങ്ങൾ സെറ്റാക്കണം. ഓപ്പൺ ചെയ്തതിന് ശേഷം മറ്റുള്ള രജിസ്റ്ററുകളിലേക്ക് പോകേണ്ടതില്ല. നേരെ സബ്മിഷൻ കൊടുത്ത് ഡെയിലി ട്രാക്കിംഗ് അവസാനിപ്പിക്കാം. എന്നാൽ കുട്ടികളില്ലാത്ത സാഹചര്യത്തിൽ അങ്കണവാടികളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് എഫ് ആർ എസിനെ സംബന്ധിച്ചിടത്തോളം ടു വേ ഓതന്റിക്കേഷനിൽ വരുന്ന ഒരു കാര്യമാണ് എഫ് ആർ എസും ഒ ടി പിയും. ഇനി മുതൽ ടി എച്ച് ആർ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നിർബന്ധമായിട്ടും ടു വേ ഓതന്റിക്കേഷന് വിധേയമാക്കണം. കുട്ടികളില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ പരമാവധി എഫ് ആർ എസ് പൂർത്തിയാക്കാൻ സമയം കണ്ടെത്തുക. എഫ് ആർ എസിൽ വന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള സെഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. പുതുക്കിയ മാറ്റങ്ങൾ മനസ്സിലാക്കുക. ഓരോ ഗുണഭോക്താവിൻ്റെയും ഡെയിലി ട്രാക്കിങ്ങിൽ പോയി ടി എച്ച് ആർ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് ആദ്യം ഇ കെ വൈ സിയുടെ പേജായിരിക്കും ഓപ്പണായി വരിക. അതിലേക്ക് കയറി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം രണ്ടാമത് ലൈവായി ഫോട്ടോ എടുക്കേണ്ട സാഹചര്യമുണ്ട്. ഗുണഭോക്താവിനെ ഫോട്ടോ എടുക്കേണ്ട എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് പൂർത്തിയാക്കാനുള്ള ശ്രമം നടത്തുക. ഇന്നത്തെ ദിവസം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മൾക്ക് നടത്തേണ്ടതായിട്ടുള്ളത്. അത് കൃത്യമായി പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വളർച്ചാ നിരീക്ഷണം പെൻഡിംഗ് ഉള്ളത് ഈ മാസ അവസാനത്തിലേക്കാണ് എത്തുന്നത്. നിങ്ങൾ രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണങ്ങൾ കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് പകർത്തണം. തെറ്റുകൂടാതെ അത് രേഖപ്പെടുത്താനുള്ള അവസരമായി ഇന്നത്തെ ദിവസം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ടി എച്ച് ആർ മാർക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾ രേഖപ്പെടുത്തുക.
mobile verification പെൻഡിംഗ് ഉള്ള ഗുണഭോക്താക്കളുണ്ടെങ്കിൽ ഉടനെ അത് പൂർത്തിയാക്കാനുള്ള അവസരമായി ഇന്നത്തെ ദിവസം വിനിയോഗപ്പെടുത്തണം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പോഷൻ ട്രാക്കറിനകത്ത് ഇന്ന് ചെയ്യാൻ സാധിക്കുന്നതാണ്. കുട്ടികളുടെ അറ്റൻഡൻസ് മാത്രമാണ് നമുക്ക് രേഖപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യം. അതായത് ഡെയിലി ട്രാക്കിംഗ് പേജിനകത്തുള്ള പ്രവർത്തനങ്ങളിൽ അങ്കണവാടി ഓപ്പൺ എന്ന് മാത്രം ഇന്ന് കാണിക്കാൻ സാധിക്കും.